Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, എട്ടുകാലി എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹാർഡായിട്ടുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് എലിയെ, പല്ലിയെ, അതുപോലെ തന്നെ പാറ്റയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന തെർമാക്കോളാണ് കേട്ടോ. തെർമാക്കോളും പെട്രോളും ഉപയോഗിച്ച് എങ്ങനെ നല്ല ഉറപ്പുള്ളൊരു പശ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ടിപ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ തെർമാക്കോൾ ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സി ജാറിന് നല്ല മൂർച്ച കൂടും കേട്ടോ. അപ്പോൾ മിക്സിക്ക് മൂർച്ചയില്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് തെർമാക്കോളിൻ്റെ കഷ്ണങ്ങളെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ബ്ലേഡിന് മൂർച്ച കിട്ടുന്നതാണ്. നമ്മുടെ ടിപ്പിന് വേണ്ടിയിട്ട് തെർമാക്കോൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് നടക്കും. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും, മിക്സി ജാറിന് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ പൊടിച്ചെടുത്താൽ മതിയാവും. ഇതിലപ്പുറം പൊടിയൊന്നുമില്ല കേട്ടോ, ഇതുപോലെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ ഈ പൊടിച്ചെടുത്ത മിക്സ് ഡിസ്പോസിബിൾ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടിപ്സിന് വേണ്ടിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ രണ്ട് ബിസ്ക്കറ്റും കൂടെ ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തെർമാക്കോൾ മാത്രമാകുമ്പോൾ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബിസ്ക്കറ്റും ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയും അതുപോലെ തന്നെ ബിസ്ക്കറ്റ്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് നെയ്യാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെയും ശർക്കരയുടെയും അതുപോലെ തന്നെ നെയ്യിൻ്റെ ഒക്കെ സ്മെല്ല് എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ ഇത് വന്ന് ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഫ്രഷായിട്ട് ചുരണ്ടി എടുത്തിട്ടുള്ള ചിരട്ടയിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് തേങ്ങയുടെ അംശമുണ്ട് കേട്ടോ. ഇതുപോലുള്ള ചിരട്ടയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഇനി ഞാൻ ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അടുക്കള തോട്ടത്തിൽ പെരിച്ചെഴി ഇതുപോലെ മാളം ഉണ്ടാക്കി വെച്ചിരുന്നു അവിടെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ലിന് എലികളെ വല്ലാണ്ട് ആകർഷിക്കുകയും അത് വന്ന് കഴിക്കുകയും ഇതിലുള്ള തെർമാക്കോൾ വയറിലേക്ക് പോവുകയാണെങ്കിൽ ദഹനത്തിന് പ്രോബ്ലം വന്ന് വയറ് വീർത്ത് എലികൾ ചത്തുപോകും കേട്ടോ. വേറൊരു ചിരട്ടയിലും കൂടെ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടൊന്ന് ഈ മാളത്തിലരികിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കിട്ടാത്ത സ്ഥലത്ത് വെക്കുക. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ വെച്ച് കൊടുക്കുക. മഴയുള്ള സമയത്തോ വെള്ളം കിട്ടുന്ന സ്ഥലത്തോ നിങ്ങളത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോഴായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ല കിടിലൻ ടിപ്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.
നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിഴങ്ങാണ് കേട്ടോ. നന്നായിട്ട് കിളിർത്ത് വന്ന കിഴങ്ങാണ്. ഇത് നമുക്ക് കറികൾക്കൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ടിപ്സിന് നമുക്ക് ഇതൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഞാൻ കിഴങ്ങിൻ്റെ നടുവിലായിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് നമ്മളുടെ എലികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന വസ്തു തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കിഴങ്ങ് തന്നെ എടുത്തിട്ടുള്ളത്. കത്തി വെച്ചിട്ട് ഇതുപോലെ ഹോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എലി കിഴങ്ങാണെന്ന് വിചാരിച്ച് കഴിക്കുന്ന സമയത്ത് ഈ തെർമാക്കോൾ മുഴുവനായിട്ടും അതിൻ്റെ വയറിലേക്ക് പോവുകയും വയറ് വീർത്ത് എലികൾ ചത്തുപോകാനിടയാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയ്ക്കും ബിസ്ക്കറ്റിനും പകരമായിട്ട് ഉണക്കമീനിൻ്റെ ചെറിയൊരു പീസ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിലും ഇതേ റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ മുകളിലുള്ള പോർഷൻ്റെ നടുവിലുള്ള ഭാഗം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ എലികളുടെ മാളത്തിനരികിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലികൾ പുറത്തേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് കാരണം അത് കഴിക്കുകയും വയറ് വീർത്ത് ചത്തുപോകാനിടയാകുകയും ചെയ്യും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഈ കിഴങ്ങ് എലിയുടെ മാളത്തിനരികിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ എനിക്ക് നല്ല പേടി തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പുറത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നും നിങ്ങൾ കൈയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും വെച്ച് കൊടുക്കാതിരിക്കുക. ഇങ്ങനെ പുറത്ത് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലിന് എലികളെ ആകർഷിച്ച് അത് ഉറപ്പായിട്ടും കഴിക്കും. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഷവർമ്മയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ക്യാരറ്റൊക്കെ അരിഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണല്ലേ. ഇതുപോലുള്ളൊരു സ്ലൈസർ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതൊക്കെ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സ്ലൈസർ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചപ്പാത്തി ഷവർമ്മയാണ്. ചപ്പാത്തിക്ക് കറിയൊന്നുമില്ലാത്ത സമയത്ത് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടേസ്റ്റി വെറൈറ്റി റെസിപ്പിയാണ് നമ്മളുടെ chappathi shawarma. ഞാനിപ്പോൾ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മൈദമാവ് കൊണ്ടാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് കൊണ്ടും ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസ്റ്റ് ചെറു ചൂടുവെള്ളത്തിലിട്ട് പെർമനൻ്റ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാബേജും ക്യാരറ്റും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചില മക്കൾക്കൊക്കെ റോ ആയിട്ട് പച്ചക്കറികൾ കഴിക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള മക്കൾക്ക് ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പച്ചക്കറിയൊക്കെ ഉറപ്പായിട്ടും അവർ കഴിക്കും കേട്ടോ.
പച്ചയായിട്ട് കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഇനി ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവിയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്നിത് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. കുറേ നേരം വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുകയൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചപ്പാത്തിയിൽ മസാലയൊക്കെ മിക്സ് ആക്കില്ല, ആ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തൊരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സായി സോഫ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. ഈ സമയം കൊണ്ട് വേറൊരു കുക്കറിൽ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ചിക്കന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്നൊരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ അടുപ്പിൽ നമ്മളുടെ വെജിറ്റബിൾസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ബോൾസായിട്ട് ഞാനിവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഒരു സൈഡൊന്ന് വെന്തതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊന്നും ഡീറ്റെയിൽഡായിട്ട് ഞാനിവിടെ ചുട്ടെടുക്കുന്നത് കാണിക്കുന്നത് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കുറേ എണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് ഫ്രൈ ആക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നല്ല അടി കനമുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ മസാലയിൽ ഇനി കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ എരിവ് അധികമായിരിക്കും. അപ്പം മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ എരിവാണെങ്കിൽ കഴിക്കില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എരിവുള്ള മുളക് പൊടി ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം chappathi shawarma റോൾ ചെയ്യുന്നത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. നമ്മൾ ചുട്ടെടുത്ത ചപ്പാത്തി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചേർ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ തന്നെ ചിക്കനും ചേർത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മയോനൈസും കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chappathi shawarma റെഡി ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയാണ് ഗ്രില്ല് ചിക്കൻ. അത് ഉണ്ടാക്കിയെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മളാരും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് വരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ മാവ്, നാരങ്ങ, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് ചിരട്ട കത്തിച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രില്ല് വെച്ച് നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽ ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ നീരും ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോഴേ നമ്മളുടെ ചിക്കൻ ഡ്രൈ ആവാതെ നല്ല ജ്യൂസി ആയിട്ടും ക്രിസ്പി ആയിട്ടും വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് തുളസിയിലയും കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചെടുത്തത് തന്നെയാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തുളസിയിലയും ആര്യവേപ്പിൻ്റെ ഇലയും മിക്സി ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഈ രണ്ട് ഇലകളും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അരച്ചെടുത്ത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം രണ്ട് കർപ്പൂരം കൂടെ ഇട്ട് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം പാറ്റ, പല്ലി, ചെലന്തിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ അവകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. കർട്ടൻ്റെ പിറകിൽ, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, പിന്നെ നമ്മളുടെ സോഫയുടെ ബാക്ക് സൈഡിൽ, അതുപോലെ തന്നെ കട്ടിലിൻ്റെ ഇടഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് നമ്മളുടെ പാറ്റ, പല്ലി, എട്ടുകാലി ഒന്നിൻ്റെ ശല്യം പിന്നെ ഉണ്ടാവില്ല കേട്ടോ. കർപ്പൂരം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് കുറേ ദിവസം ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു സ്പ്രേ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് സിങ്കിൻ്റെ ഹോളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ വരുന്ന പാറ്റ പല്ലിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല കൊച്ചു ഈച്ചകളും വലിയ ഈച്ചകളൊക്കെ വരുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ ടിപ്പ് എലിയെ കൊല്ലാനുള്ളതാണ്. കൊല്ലാതെ നമ്മളുടെ എലിയെ കെണിയിൽപ്പെടുത്താനുള്ള ഒരു കിടിലൻ ഒരു ഐറ്റം കൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് എലിക്ക് എന്താണോ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനുള്ളത് അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മേലത്തെ ആ സ്ക്രൂവിൽ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം.
പേടിക്കണ്ട കേട്ടോ.
ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ലിന് എലി വന്ന് കഴിക്കുകയാണെങ്കിൽ ആ ആണിയിൽ പ്രസ്സാവുന്ന സമയത്ത് ബാക്കിലുള്ള ആ കമ്പി താഴോട്ടാവുകയും മുകളിൽ നിന്ന് ആ കമ്പി താഴോട്ട് വന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ എലി അതിൽ പുറത്തേക്ക് ഓടിപ്പോകാൻ പറ്റാത്ത വിധം ട്രാപ്പിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എലികളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. തേങ്ങ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ചുട്ടതിന് ശേഷം നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് എലികളെ പെട്ടെന്ന് ആകർഷിക്കും. അപ്പോൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത് ഉണക്കൽ മീനാണ്, മത്തിയാണ് കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം ഈ കമ്പി മുകളിലേക്കാക്കിയിട്ട് നമുക്കവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മീൻ കഴിച്ച് കഴിക്കുന്ന സമയത്ത് ആ കമ്പി താഴോട്ട് വന്ന് എലി ട്രാപ്പിലാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലൊരു ട്രാപ്പ് നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് വാങ്ങിച്ചു വെച്ച് നോക്കുക. വിഷമൊന്നും വെക്കാതെ തന്നെ നമുക്ക് എലികളെ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതിൽ കുറേ എലികളെ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എലികളെ കൊല്ലണ്ട, ഓടിച്ചാൽ മതി എന്നുള്ളവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. എലി കുടുങ്ങുന്ന സമയത്ത് തന്നെ ഈ കമ്പി താഴോട്ട് പോകും, ഭയങ്കര ഒരു സൗണ്ടുമായിരിക്കും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. എലി കുടുങ്ങുന്ന സമയത്ത് തന്നെ നമ്മളത് നോക്കുക, അല്ലെങ്കിൽ അത് പൂച്ചയെടുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് അറിയിക്കാൻ മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.